നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ അടിപൊളി ഷർട്ടുമായിട്ട് തന്നെ വരികയാണ്. നമുക്കിപ്പോൾ പ്ലെയിനിൽ വന്നിരിക്കുന്നത് ഒരു 11 കളറാണ്. 3XL മുതൽ 5XL size വരെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ആദ്യം കാണിക്കുന്നുണ്ട് ഈ ഒരു കളറാണ്. ഇതൊരു ഡാർക്ക് ബ്രൗണിൽ വരുന്നതാണ്. ഈ കാണിക്കുന്ന 3XL ആണ്. 3XL എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ ഷോൾഡർ സൈസ് കൂടെ ഒന്ന് പറഞ്ഞുതരാം. 3XLന്റെ ഷോൾഡർ സൈസ് വരുന്നത് 20 ഇഞ്ചാണ്. 20 ഇഞ്ചാണ് ഷോൾഡർ സൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു അളവ് വേണ്ടുള്ളവര് ഇതിന്റെ ഒരു ഷോൾഡർ സൈസ് നടന്നു നോക്കിയാൽ അറിയാൻ കഴിയും. നമുക്ക് 3XL വരുന്നത് 20 ഇഞ്ചാണ് ഈ ഒരു ഷോൾഡറിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ 11 കളറാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 595 രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. 3XL, 4XL, 5XL 595 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ 11 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത് കാണിക്കുന്ന വയലറ്റ് കളറാണ്. ഈ കാണിക്കുന്ന 4XL സൈസാണ്. 4XL സൈസിന്റെയും നമുക്ക് അതിന്റെ ഷോൾഡർ സൈസ് പറയാം. 4XLന്റെ ഷോൾഡർ സൈസ് എന്ന് പറയുമ്പോൾ 21 ഇഞ്ച് വരും. 21 ഇഞ്ചാണ് 4XLന് വരുന്ന ഷോൾഡറിന്റെ സൈസ് വരുന്നത്. അടുത്ത കാണിക്കുന്ന 5XL ആണ്. 5XL size ആണ്. ഇതാ 5XL സൈസിന്റെ ഷോൾഡർ സൈസ് വരുന്നത് 21 വരുന്നത്. 4XLന് 20.5ഉം 5XLന് 21.5ആണ് വരുന്നത്. അപ്പൊ നമുക്ക് 11 കളറുകൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് 11 കളർ വന്നിട്ടുണ്ട്. 3XL മുതൽ 5XL size വരെയും ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതൊരു 750-ന് മേളിൽ വില വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി കളർ ചാർട്ടാണ്. അതുകൊണ്ട് ഓരോ കളറുകൾ എടുത്ത് കാണിക്കുകയാണ്. ഇതാ അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. 3XL, 4XL, 5XL plain shirt ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട്. ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഈ കാണിക്കുന്ന പ്രോഡക്റ്റുകൾ സെയിലായി മാറുന്നുണ്ട്. വരുന്ന കസ്റ്റമർ ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി മാത്രം വരുന്ന കസ്റ്റമർ അല്ല, വരുന്നവർ മൂന്നും നാലും ഒക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു സൈസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് കറക്റ്റ് അളവ് കിട്ടത്തില്ല. 11 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് 3XL മുതൽ 5XL size വരെ 595 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 750-ന് മേളിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രോഡക്റ്റുകളും വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ ഇത് സെയിലായി മാറും. അപ്പോൾ നമുക്കൊരു 2, 3, 4 ആഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടണമെന്നില്ല. പക്ഷേ ഇത് നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് തീരുന്നതനുസരിച്ച് റിപ്പീറ്റ് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത് മൊത്തത്തിലൊരു 300 ഷർട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 3 ദിവസമോ 4 ദിവസമോ കൊണ്ട് അതിന്റെ കളർ ചാർട്ടുകൾ ഔട്ടാവും. എന്തായാലും നമ്മൾ ഓരോ കളറുകൾ കാണിക്കുകയാണ്. അതുകൊണ്ട് ഈ കാണിക്കുന്ന അതിന്റെ വേറൊരു കളറാണ്. ഇത് 4XL തന്നെയാണ് കാണിക്കുന്നത്. പിസ്ത ഗ്രീൻ ആണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതിന്റെയും 3XL, 4XL, 5XL ഉണ്ട്. ഇതാ അടുത്ത ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അപ്പൊ ഇതിന്റെ 11 കളർ കാണിക്കുന്നതിലുള്ള ഓരോ കളറുകളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഡാർക്ക് ബ്രൗണിൽ വരുന്നതാണ്. ഇത് കളർ പോത്തില്ല, ഫുൾ കോട്ടൺ ആണ്. നമ്മൾ കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു മാസമായിട്ട് ഏതാണ്ട് 1000-ൽ പുറത്ത് ഷർട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു കസ്റ്റമറും കളർ പോകുന്നും പറഞ്ഞ് നമുക്ക് കംപ്ലൈന്റ് വന്നിട്ടില്ല. അഥവാ കംപ്ലൈന്റ് വന്നാൽ ആ ഷർട്ട് മാറി വേറെ ഷർട്ട് കൊടുക്കുന്നതാണ്. അത്ര ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ ഓരോ കളറുകൾ കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് 3XL, 4XL, 5XL ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇത് പ്ലെയിനിൽ നമുക്ക് കാണിക്കുകയാണ്, അല്ലാതെ ചെക്കിലും സ്ട്രൈപ്പിലും വന്നിട്ടുണ്ട്. ദാ അടിപൊളി ഷർട്ടാണ്, അടിപൊളി ഷർട്ടാണ്. അപ്പൊ നമ്മളിത് കാണുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്തൊരു ഐറ്റം കാണാം. ഈ കാണിച്ചിരിക്കുന്ന പ്ലെയിൻ ഷർട്ട് എന്ന് പറയുമ്പോൾ 595 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് സെയിൽ ചെയ്യുന്ന. 3XL മുതൽ 5XL size വരെ. അടുത്തൊരു സ്ട്രൈപ്പിൽ വരുന്നുണ്ട്, അടിപൊളി ഐറ്റം ആണ്. ഇത് നമ്മൾ medium, large, XL, XXL size വരെ 595 രൂപയ്ക്ക് സെയിൽ ചെയ്ത ഐറ്റം ആണ്. ഇതിന്റെ ഇപ്പോൾ 3XL, 4XL, 5XL വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു ഈ ഒരു പ്രോഡക്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ഡിസൈനിൽ 3XL, 4XL, 5XL കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും അതിന്റെ സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ്. ഇതിന്റെ പ്രൈസ് 650 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതും 3, 4, 5 ആണ്. ഈ കാണിക്കുന്ന 5XL ആണ്. അടിപൊളി ഡിസൈൻ ആണ്. 650 രൂപയാണ്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആണ് മെറ്റീരിയൽ. ഇത് അല്പം കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, അല്പം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ചിലർക്ക് ചിലപ്പം കുറച്ച് കട്ടി കൂടിയ മെറ്റീരിയൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഇത് അല്പം കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാ ബ്ലാക്കിൽ സ്ട്രൈപ്പ് അടിപൊളിയായിട്ടാണ്. ഇതാ ഇതെല്ലാം 3, 4, 5 സൈസിന്റെ ആണ് കാണിക്കുന്നത്. ഓരോ ഡിസൈൻ എടുത്ത് കാണിക്കാം. ഇത് ബ്ലാക്കിനകത്ത് വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ്. 3, 4, 5. ഇതെല്ലാം പ്രൈസ് ഇത് തന്നെയാണ്. 650 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷർട്ട് കൊടുക്കുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബെറ്റർ ക്വാളിറ്റിയാണ്. കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും നമ്മൾ ഈ ഒരു ഷർട്ട് തരുന്ന കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ്. 650 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ടാണ്. മാർക്കറ്റിൽ ഒരു 850-900 രൂപ റേറ്റ് വരുന്ന ഷർട്ടാണ്. കാര്യം ഈ ഒരു സൈസ് തന്നെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. നമുക്ക് കൂടുതലായിട്ട് കിട്ടാൻ വളരെ പ്രയാസമുള്ള, അതായത് പ്രത്യേകം ഒരുപാട് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ നമ്മുടെ യൂണിറ്റിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അടിപൊളി ഐറ്റമാണ്. അതാ നമ്മൾ ആ യൂണിറ്റിന്റെ വീഡിയോസ് ഒക്കെ ഇതിനകത്ത് പലപ്പോഴും ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻ ഉണ്ട്, അതിന്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് 3, 4, 5 വരുന്ന കളക്ഷൻ ആണ്. അതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. അതിന്റെ വൈറ്റിനകത്ത് വരുന്നുണ്ട്.
അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അതുപോലെ തന്നെ ചെക്സിൽ വരുന്നുണ്ട്, ചെക്സിൽ വരുന്നുണ്ട്. ത്രീയിലും ഫോറിലും ഫൈവ് എക്സിലും ചെക്സിനകത്ത് വരുന്നുണ്ട്. അതാ ചെക്സിൽ നല്ല കളക്ഷൻ വരുന്നുണ്ട്. ദാ ഓരോ ഓരോ ഐറ്റമായിട്ട് കാണിക്കുകയാണ്. ഇത് ലൈറ്റ് കളറിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 650 തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. നിങ്ങൾ നമുക്ക് ഏത് പ്രോഡക്റ്റാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഒരു മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടില്ലെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഇതിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഒന്നോ രണ്ടോ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ പരാതി പറയില്ല. കാര്യം അത്രത്തോളം മെസ്സേജ് നമുക്ക് വരുന്നത് കൊണ്ടാണ് റിപ്ലൈ തരാൻ വൈകുന്നത്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക. കോൾ ചെയ്താൽ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. റംസാന്റെയും വിഷുവിന്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്, അടിപൊളി ടോപ്സ് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. എന്തായാലും അടുത്തൊരു ടോപ്പിന്റെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഈ കാണുന്നതെല്ലാം 3XL, 4XL, 5XLന്റെ ഷർട്ടിന്റെ ഒരു കളക്ഷനാണ്. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഓക്കെ.